ആദ്യമായിട്ട് സൂപ്പർ മാർക്കറ്റിൽ ഷോപ്പ് ചെയ്യാൻ പോകുന്ന ഒരാൾ, അയാൾക്ക് ഒരു സോപ്പാണ് വേണ്ടത്. ആദ്യത്തെ സൂപ്പർ മാർക്കറ്റിൽ ആകെ രണ്ട് ഓപ്ഷനേ സോപ്പിനുള്ളൂ. ഈ അവസരത്തിൽ നമ്മളെപ്പോലെയാണെങ്കിൽ അയാളും കാഷ്വലായിട്ട് പറയാൻ സാധ്യതയുള്ള ഒരു ഫ്രേസ് ആയിരിക്കും, സെലക്ട് ചെയ്യാൻ ഓപ്ഷൻസ് തീരെ കുറവായിരുന്നു. സോ സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതെ അയാൾ രണ്ടാമത്തെ സൂപ്പർ മാർക്കറ്റിൽ പോയി. അവിടെയാണെങ്കിൽ ഇഷ്ടം പോലെ സോപ്പിന്റെ കളക്ഷൻ ഉണ്ട്. ഈ സാഹചര്യത്തിലും നമ്മളെപ്പോലെ അയാൾ കാഷ്വലായിട്ട് പറയാൻ സാധ്യതയുള്ള ഒരു ഫ്രേസാണ്, ഒത്തിരി ഓപ്ഷൻസ് അവൈലബിൾ ആയിരുന്നു, സോ ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആയിപ്പോയി. ആദ്യം അയാൾക്ക് ഓപ്ഷൻ ഇല്ലാത്തതിന്റെ പ്രശ്നവും രണ്ടാമത് ഓപ്ഷൻ കൂടുതലിന്റെ പ്രശ്നവും. ഈ ഒരു സിനാരിയോ ആണ് paradox of choice. So നമുക്ക് തോന്നും കൂടുതൽ ഓപ്ഷൻ ഉണ്ടെങ്കിൽ ചൂസ് ചെയ്യാൻ എളുപ്പമായിരിക്കുമെന്ന്. പക്ഷേ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കാം ചില സിനാരിയോസിൽ ചില വസ്തുക്കൾ ചൂസ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്. അവിടെയാണ് പാരഡോക്സിക്കൽ സിറ്റുവേഷൻ. ഇതിപ്പോ സോപ്പിന്റെ മാത്രമല്ല, എളുപ്പത്തിൽ ഇഷ്ടം പോലെ.